മമ്മി, മമ്മിയേ, മമ്മി എനിക്ക് നല്ല ഫോൺ വാങ്ങിച്ചതാ മമ്മി. എനിക്ക് മാത്രമേ ഉള്ളൂ സ്കൂളിൽ ഇങ്ങനത്തെ ഫോൺ. എല്ലാവർക്കും ഐഫോണാണ് ഉള്ളത്. എനിക്ക് പഠിക്കാനൊരു ഫോൺ വാങ്ങിച്ചതാ മമ്മി. ഇത് എല്ലാവർക്കും നല്ല ഫോണുണ്ട്, ഞാൻ മാത്രം സ്കൂളിൽ ഇതും കൊണ്ട് പോകുന്നത് നാണക്കേടാ മമ്മി.
മോളെന്താ മോളെ ഈ പറയുന്നത്? ഏ നമുക്കിപ്പോൾ ഒരു ഐഫോണൊക്കെ വാങ്ങിക്കാനുള്ള പരുവമുണ്ടോ? ഇപ്പം തന്നെ ഞാൻ മൂന്നാലഞ്ച് വീടുകൾ കൂടെ തേടി പിടിച്ച് ജോലി ചെയ്തിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടുന്നത്. മോളെ ഇത്രയും നാൾ ഞാൻ പഠിപ്പിച്ചില്ലയോ? ഏഹ് നമ്മുടെ അച്ഛനുള്ളപ്പോൾ ഇത്രയും വിഷമമില്ല. അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ അമ്മയല്ലേ എല്ലാം ചെയ്യുന്നത്. മോക്കറിയില്ലേ ഇവിടുത്തെ കാര്യങ്ങൾ? മോളിങ്ങനെ പറയുന്നത് എന്താ? ഇപ്പം തന്നെ എത്ര വീടുകളിൽ പണിതിട്ടാണെന്നറിയോ ഇത്രയൊക്കെ നമ്മൾ വട്ടം എത്തി ഒപ്പിച്ച് വരുന്നത്. അതിനിടയ്ക്കൊരു സ്മാർട്ട് ഫോണൊന്നും മേടിക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ല മോളെ. നമ്മുടെ സാഹചര്യം അറിഞ്ഞ മക്കൾ ജീവിക്ക്.
ആ മമ്മി, നാളെ എൻ്റെ കോളേജ് ഡേ ആണ് കേട്ടോ. മമ്മി നാളെ വരും, വന്നേക്കണം. വരുമ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ സാരി ഉടുത്ത് പഴയ കഥയും പറഞ്ഞ് വീട്ടു ജോലിക്ക് പോവുകയാണെന്നൊന്നും പറഞ്ഞ് എന്നെ നാണം കെടുത്തല്ലേ കേട്ടോ. ഏഹ് നല്ല സൗന്ദര്യമായിട്ട് വന്നേക്കണം. ആ പറഞ്ഞ ചെരുപ്പൊക്കെ മാറ്റി, മമ്മിക്ക് വേറെ ചെരുപ്പില്ലയോ? ഈ ആണി വെച്ച ചെരുപ്പേ ഉള്ളോ? വേറെ ചെരുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് വരണം. വരാൻ പറ്റത്തില്ലെങ്കിൽ പറഞ്ഞേക്കണം, ഞാൻ ബിന്ദു ചേച്ചിയെ വിളിച്ചോണ്ട് പൊക്കോളാം. പുള്ളിയാണെ കാണാൻ നല്ല സ്മാർട്ടാ.
നീ എന്താ പറഞ്ഞേ? ആണി വെച്ച ചെരുപ്പും കൊണ്ട് വരില്ലെന്നോ? ഇത് കണ്ടോ ഈ ഫോണ്? ഇത് പത്ത് വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ഫോണ്. നിങ്ങളെപ്പോലെ തോണ്ടുന്നൊന്നും എൻ്റെ കയ്യിലില്ല. എല്ലാം ഈ ഫോണ് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്, അറിയോ? നീ എന്താ പറഞ്ഞ? നാളെ കോളേജിൽ വരണ്ടെന്നോ? ആണിയുള്ള ചെരുപ്പാന്നോ? പുതിയ സാരി ഇല്ലെന്നോ? എൻ്റെ സൗന്ദര്യം പോയെന്നോ? എൻ്റെ സൗന്ദര്യം നിനക്ക് വേണ്ടി പോയതാടി. എൻ്റെ നല്ല പ്രായത്തിൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാ കുടുംബത്തിന് വേണ്ടിയിട്ട്, അറിയോ? എനിക്ക് സൗന്ദര്യമില്ലെന്ന്, എൻ്റെ ചെരുപ്പ് പൊട്ടിയതാന്ന്. എനിക്ക് ചെരുപ്പ് നല്ലത് ഇടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, എനിക്കൊരു നല്ല ഫോൺ മേടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, എനിക്കൊരു നല്ല സാരി ഉടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം മനസ്സിലൊതുക്കി നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമായിരുന്നു ഞാൻ. ഇപ്പോൾ അവള് തിരിച്ചു ചോദിച്ചാ കണ്ടോ, അമ്മയ്ക്ക് സൗന്ദര്യം പോരാന്ന്. നിനക്ക് വേണ്ടിയാടി എൻ്റെ സൗന്ദര്യം പോയത്, നിനക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അവള് പറയുന്ന കേട്ടോ, നന്ദിയില്ലാത്തവള്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാ മക്കളും ഇങ്ങനെയാ. അപ്പനും അമ്മയ്ക്കും പ്രായമായി കഴിയുമ്പം അപ്പം വർത്താനം പറയുന്ന ഇഷ്ടമല്ല, അപ്പൻ ചിരിക്കുന്ന ഇഷ്ടമല്ല, അപ്പൻ നടക്കുന്ന ഇഷ്ടമല്ല, അമ്മ ഉടുക്കുന്ന സാരിയുടെ നിറം പോരാ, അമ്മ ഇടുന്ന ചെരുപ്പ് പോരാ. നിങ്ങളൊക്കെ മേടിച്ചു തരുവോ? നിങ്ങൾ മേടിച്ചു തരുമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് നിങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ പത്ത് രൂപ നിങ്ങൾക്ക് വരുമാനമായി നിങ്ങൾ തരാറാകുമ്പോ നിങ്ങൾ കണക്ക് പറയും. ഞങ്ങൾക്ക് ഇത്രയും നാളും കണക്കില്ലായിരുന്നു, കണക്കില്ലാതെ മക്കൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്, ഉറങ്ങാതെ ഉറങ്ങാതെ. ഇപ്പൊ അവര് കണക്ക് ചോദിക്കുക ഇങ്ങോട്ട്. ഇതാണ് എല്ലാ മാതാപിതാക്കളും ഇത് അറിഞ്ഞിരിക്കണം. പ്രായമായി കഴിയുമ്പോൾ ഇങ്ങനെയാണ് എല്ലാ മക്കളും. എല്ലാ മക്കളും ഒന്നുമല്ല, ചിലയിടത്തൊക്കെ. ഇപ്പൊ കണ്ടോ അവള് ചോദിച്ചത് കേട്ടോ, അമ്മയ്ക്ക് സൗന്ദര്യം പോരെന്ന്.
നിനക്ക് വേണ്ടിയാടി എൻ്റെ സൗന്ദര്യം പോയതും എൻ്റെ ശബ്ദം പോയതും ഒക്കെ. നിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തി ജോലി മേടിക്കാനുള്ള പഠിപ്പും ആക്കി വെച്ചു. ഇനി അടുത്ത ഡിഗ്രിക്ക് ചേർക്കാൻ പോകണം, അതിന് കാശ് വേണ്ടേ? ലക്ഷങ്ങൾ വേണം ചോദിക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും സഹായിക്കാനുണ്ടോ? അവളെന്നോട് സൗന്ദര്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു.